നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly യിലെ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് ആധാരമായ കാരണം കുർബാന പ്രശ്നമല്ല, ഫാദർ കുര്യാക്കോസ് മുണ്ടാടന്റെ മെത്രാഭിഷേക പ്രശ്നമാണ്. ഒരു കാലത്ത് മാർ എബ്രാഹം എന്ന കൽദായ മെത്രാന്റെ ആസ്ഥാനമായിരുന്ന അങ്കമാലി കിഴക്കേ പള്ളി ഏതാനും വർഷം മുമ്പ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ അങ്കമാലി ബസിലിക്ക പള്ളിയുടെ റെക്ടറായിരിക്കുന്ന സമയത്താണ് ആലഞ്ചേരി പിതാവിന്റെ നിർദ്ദേശാനുസരണം വളരെ ഭംഗിയായി പുനരുദ്ധാരണം ചെയ്ത് ഇന്നത്തെ നിലയിലാക്കിയത് ഈ കുര്യാക്കോസ് മുണ്ടാടനാണ്. അന്ന് കൽദായ സഭയുടെ തലവന്റെ മൃതദേഹം സംസ്കരിച്ചിരുന്ന സ്ഥലം കണ്ടെത്തിയത് അങ്കമാലി കിഴക്കേ പള്ളിയുടെ സെന്റ് ഹോർമിസ് പള്ളിയുടെ അൾത്താരയിൽ കണ്ടെത്തിയത് ഫാദർ കുര്യാക്കോസ് മുണ്ടാടനാണ്. അത് അന്നത്തെ ആ ശൈലിയിൽ തന്നെ അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് പുനരുദ്ധാരണം ചെയ്യുകയും അങ്കമാലി കിഴക്കേ പള്ളിയുമായി ബന്ധിപ്പിച്ച സഭാചരിത്രം മുഴുവൻ അവിടെ ആലേഖനം ചെയ്യുകയും ഒക്കെ ചെയ്തതും കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛന്റെ നേതൃത്വത്തിലാണ്. അതിന് ചുക്കാൻ പിടിച്ചിരുന്നത് ആലഞ്ചേരി പിതാവാണ്. അന്നത്തെ സഭാതലവനായിരുന്ന ആലഞ്ചേരി പിതാവാണ്. അതിനു മുമ്പ് അങ്കമാലി പള്ളിയുടെ റെക്ടറായിരുന്ന ഒരു കല്ലറയ്ക്കൽ അച്ഛൻ അത് കുളമാക്കാൻ പോയതാണ്. അപ്പോൾ ആലഞ്ചേരി പിതാവ് ഇടപെട്ട് പിന്നീട് വന്ന കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനെ അതിന്റെ ചുമതലയേൽപ്പിക്കുകയും അദ്ദേഹം അവിടെ വന്ന്, ആലഞ്ചേരി പിതാവ് അവിടെ വന്ന് അതിന്റെ പണികൾക്കൊക്കെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തതും ഞാനിപ്പോഴും ഓർക്കുന്നു. ഒരിക്കൽ ആലഞ്ചേരി പിതാവ് അവിടെ വന്ന് അങ്കമാലി കിഴക്കേ പള്ളിയുടെ സമീപത്തുള്ള ആ ക്ലാരിസ്റ്റ് സിസ്റ്റേഴ്സിന്റെ മഠത്തിൽ വെച്ച് ആലഞ്ചേരി പിതാവും കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനും അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ചർച്ച നടത്തുന്ന സമയത്ത് ഞാൻ എന്റെ ഇടവക പള്ളിയിലെ സ്തോത്ര കാഴ്ച തട്ടിപ്പ് സംബന്ധിച്ചുള്ള കാര്യം ആലഞ്ചേരി പിതാവിനെ അറിയിക്കാൻ ഞാൻ അവിടെ എത്തിയിരുന്നു. അപ്പോഴൊക്കെ ഈ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ വളരെ വിശ്വസ്തയോടുകൂടിയാണ് ഈ കൽദായ സഭയുടെ സംസ്കൃതിയുടെ പുനരുദ്ധാരണത്തിനും വേണ്ടി യത്നിച്ചിരുന്നത്. അപ്പോഴൊക്കെ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛന്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ടായിരുന്നു. അത് അങ്കമാലി എറണാകുളം അതിരൂപതയിലെ ഒരു മെത്രാനാകുക എന്നതായിരുന്നു. സ്വാഭാവികമായിട്ട് അതിന് അദ്ദേഹത്തിന് അർഹതയുമുണ്ടായിരുന്നു. ഇന്നത്തെ Ernakulam Angamaly അതിരൂപതയിലെ ജനിച്ച് വളർന്ന് പുറത്തേക്ക് പോയിട്ടുള്ള മെത്രാന്മാരെയൊക്കെ അപേക്ഷിച്ച് അദ്ദേഹം റോമിൽ പോയി പഠിച്ച് അദ്ദേഹം അത്യാവശ്യം എല്ലാ അറിവുകളുമുള്ള പാണ്ഡിത്യമുള്ള ഒരു വൈദികനായിരുന്നു ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ. അതുകൊണ്ട് തന്നെയാണല്ലോ വിമതർ അദ്ദേഹത്തെ വൈദിക സമിതിയുടെ സെക്രട്ടറി ആക്കിയത്. അദ്ദേഹം സത്യദീപത്തിന്റെ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ ആലഞ്ചേരി പിതാവിന്റെ വിശ്വസ്തനായിരുന്ന കൽദായ സഭയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ലത്തീനീകരണത്തെ, സഭയിലെ സീറോ മലബാർ സഭയിലെ ലത്തീൻ വൽക്കരണത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ സഭയോടൊപ്പം നിന്ന കുര്യാക്കോസ് മുണ്ടാടനെ വെട്ടി അദ്ദേഹത്തെ മെത്രാനാകാൻ അനുവദിക്കാതിരുന്നത് ആരാണ്? അത് ആലഞ്ചേരി പിതാവാണോ? അല്ല, ആലഞ്ചേരി പിതാവായിരുന്നില്ല. അത് കൽദായ മെത്രാന്മാരുമായിരുന്നില്ല. അത് ചെയ്തത് ആരാണെന്ന് ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ, അത് ഇപ്പോഴത്തെ വിമതന്മാരുടെ ഒരു നേതാവായിരിക്കുന്ന ഫാദർ സെബാസ്റ്റ്യൻ തളിയന്റെ ഒരു ശബ്ദരേഖ നിങ്ങൾക്ക് ഏതാനും നാളുകൾക്ക് മുമ്പ് കേട്ട് കാണും. ഞങ്ങൾ മുണ്ടാടനെ മെത്രാനാക്കില്ല, കാരണം മുണ്ടാടൻ എറണാകുളം അങ്കമാലിയിലെ മെത്രാനായി വന്നാൽ അദ്ദേഹം ഇവിടെ കൽദായവൽക്കരണം നടപ്പിലാക്കും, സഭയുടെ പഴയ തനിമയിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയാമായിരുന്ന ഇവിടത്തെ വിമത വൈദികരും മാത്രമല്ല എറണാകുളം അങ്കമാലിയിൽ ജനിച്ചു വളർന്ന വിമത മെത്രാന്മാരുമാണ് കുര്യാക്കോസ് മുണ്ടാടനെ മെത്രാനാകാനുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നത്തിന് പാരവെച്ചു. കാരണം അങ്ങനെ പാരവെക്കുന്നതിന് കാരണം ഈ കൽദായ വൽക്കരണത്തോട് എറണാകുളം അങ്കമാലിയിലെ മെത്രാന്മാർക്കുള്ള എതിർപ്പ് മാത്രമല്ല, അദ്ദേഹം ഈ കുര്യാക്കോസ് മുണ്ടാടൻ എറണാകുളത്ത് മെത്രാനായി വന്നാൽ അദ്ദേഹം ഈ വിമത ചേരിയിലുള്ള മെത്രാന്മാരെക്കാളൊക്കെ പ്രഗത്ഭനായിരിക്കും എന്ന് അദ്ദേഹം തൃശ്ശൂരിലെ താഴത്ത് പിതാവിനെ പോലെ ഒക്കെ പ്രഗത്ഭനായി സീറോ മലബാർ സഭയുടെ തലവനായി വരാനുള്ള സാധ്യത കൂടി കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ വെട്ടിയത്. അതിന്റെ ഫലമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയും സീറോ മലബാർ അനുഭവിക്കുന്നത്. ആലഞ്ചേരി പിതാവിനും മറ്റും അദ്ദേഹത്തോട് ഈ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനോട് വലിയ ആ സ്നേഹമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിനെ പുറത്താക്കാനുള്ള കൽപ്പന പോലും വത്തിക്കാനിൽ നിന്നും ഉണ്ടായിട്ട് അതൊക്കെ തടഞ്ഞു വെച്ച് കാലതാമസം വരുത്തിക്കുന്നതിന്റെ കാരണം കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനോട് ആലഞ്ചേരി പിതാവിനും മറ്റ് കൽദായ മെത്രാന്മാർക്കുമുള്ള ആഭിമുഖ്യമാണ്, ഉള്ള സ്നേഹമാണ്. എനിക്ക് പറയാനുള്ളത്, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധികൾ കുറെ അച്ഛന്മാരെ പുറത്തുവിട്ടാലും ഈ കുര്യാക്കോസ് മുണ്ടാടനോട് ആലഞ്ചേരി പിതാവും മറ്റും കാണിച്ച സ്നേഹം അത് അദ്ദേഹത്തെ ആ കൂട്ടത്തിൽ പുറത്തു വിടണമോ? അദ്ദേഹം ഇനിയൊരു മെത്രാനാകാനുള്ള യോഗ്യത കുര്യാക്കോസ് മുണ്ടാടനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം താൻ സ്വപ്നം കണ്ടിരുന്ന മെത്രാൻ സ്ഥാനം കിട്ടാതെ പോയപ്പോൾ അദ്ദേഹം കളിപ്പാട്ടം കിട്ടാതെ കരയുന്ന വികൃതി കുട്ടികളെ പോലെ അദ്ദേഹം ഒരു റിബലായി. ഇപ്പോൾ അദ്ദേഹം ഭാവിയിൽ ഒരു മെത്രാനാകാനുള്ള സാധ്യത കൂടി നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതേസമയം അദ്ദേഹം തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം സഭയിൽ നിന്നും പുറത്തു പോകാതെ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള മഹാമനസ്കത സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ കാണിക്കണം. കാരണം അദ്ദേഹത്തിന് ആശ കൊടുത്തിട്ട് അവസാനം അദ്ദേഹത്തെ സ്വപ്നങ്ങളെല്ലാം തകർത്തു. ആ തകർത്തതും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാന്മാരായിരുന്നു എന്ന ചരിത്രപരമായ സത്യം ആരും നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ മുണ്ടാടൻ പോലും നിഷേധിക്കില്ല. കാരണം ആ അങ്കമാലി കിഴക്കേ പള്ളി അതിന്റെ പൗരാണികത നിലനിർത്തിക്കൊണ്ട് അതിന്റെ എല്ലാ അർത്ഥത്തിലും അവിടെ ഇപ്പോൾ പള്ളി പകൽ സമയങ്ങളിലൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. എന്താ കാരണം എന്നറിയോ? ആളുകൾ ആ പള്ളിയിലേക്ക് വരുമ്പോൾ അതിന്റെ അൾത്താര എങ്ങനെയാണ്? അവിടെ തൂങ്ങപ്പെട്ട രൂപമില്ല. അവിടത്തെ ഉണ്ടായിരുന്ന തൂങ്ങപ്പെട്ട രൂപമെടുത്ത് മുണ്ടാടൻ അച്ഛൻ എന്ത് ചെയ്തു? കുര്യാക്കോസ് മുണ്ടാടൻ ആ പള്ളിയുടെ പുറകിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. ആ കുര്യാക്കോസ് മുണ്ടാടനോട് ഏതായാലും അദ്ദേഹത്തെ ഈ എറണാകുളം അങ്കമാലിയിലെ ഈ മെത്രാന്മാരുടെ വാക്ക് കേട്ട് അദ്ദേഹത്തെ അവഗണിച്ച് കളഞ്ഞതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂല കാരണം എന്നെനിക്ക് തുറന്നു പറയാൻ ഒരു മടിയുമില്ല. അത് ഈ വിമതർ നിഷേധിക്കട്ടെ. വിമതരുടെ നേതാവ് തളിയൻ തന്നെ പറഞ്ഞല്ലോ, ഞാൻ മുണ്ടാടനെ മെത്രാനാക്കില്ല. പ്രശ്നം മുണ്ടാടൻ മെത്രാനായി വന്നാൽ സീറോ മലബാർ സഭയിലെല്ലാം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമായിരുന്നു ഈ കുർബാനക്രമം സംബന്ധിച്ചും ഈ ആരാധനാക്രമം സംബന്ധിച്ചും മാത്രമല്ല, ഈ പഴമയിലേക്ക്, കൽദായ സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകുന്നത് സംബന്ധിച്ച് അതിനെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധിയെ എറണാകുളം വിമത മെത്രാന്മാരും വൈദികരും തടഞ്ഞത്. ആ തെറ്റ് ഇനി തിരുത്താനാവില്ല. കാരണം മുണ്ടാടൻ അതുപോലെ അദ്ദേഹം നശിച്ചു പോയി. അദ്ദേഹത്തിന്റെ പ്രകൃതി, അതായത് നല്ല കുട്ടികൾ നശിച്ച് ചട്ടമ്പികളും മദ്യപാനികളുമൊക്കെ ആയിത്തീരുന്ന പോലെയാണ് അദ്ദേഹം സഭയെ ധിക്കരിച്ചത്. പക്ഷേ അദ്ദേഹത്തെ ധൂർത്തപുത്രനെ പോലെ തെറ്റ് മനസ്സിലാക്കി വന്നാൽ തിരിച്ചെടുത്ത് വൈദിക വൃത്തിയിൽ തുടരാൻ അനുവദിക്കണം എന്നാണ് എനിക്ക് സിനഡ് പിതാക്കന്മാരോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.